നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ കുടുംബത്തിൽ സമാധാനം നൽകണം അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. എല്ലാ ബലാലും മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഈ ദുആന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ വീട്ടിൽ സമാധാനം നൽകണല്ലാ, ഞങ്ങളെ വീട്ടിൽ സന്തോഷം നൽകണേ അല്ലാ. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ പെടുത്തല്ല റബ്ബേ, ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, മാറാ രോഗങ്ങൾ തരല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും മാരകമായ രോഗങ്ങളുണ്ടെങ്കിൽ ശിഫ നൽകണം അല്ലാ, ശിഫ നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങൾ തരല്ല അല്ലാ, അപകട മരണങ്ങൾ തരല്ല അല്ലാ. ഒരു മൂലയിൽ കടന്ന് റബ്ബേ ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. സമാധാനം നൽകണല്ലോ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളിഹി. സല്ലല്ലാഹു അലാ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു കബൂലാക്കട്ടെ, വിഷമങ്ങളൊക്കെ അല്ലാഹു മാറ്റി തരട്ടെ, പരിശുദ്ധമാക്കി. വെള്ളമുണ്ടോ? സാറില്ല, ഇൻഷാ അല്ലാഹു ബർക്കത്ത് തരട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് ഫളിൽ പറയാൻ വന്നോര് ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിന്നോളി ഇൻഷാ അല്ലാഹ്. സ്വർണം പൈസ കണ്ടാൽ ഇവിടെ നിന്നോളി കേട്ടോ. പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടപ്പൊ നിൽക്കണില്ലേ? വിഷമല്ലോണ്ടല്ലേ വന്ന്, അല്ലേ വരുമോ? പറ. ഇത് ചായ കുടിച്ചിട്ടില്ലോ? നോമ്പില്ലാത്തവർക്ക് ചായ ഇല്ല അവിടെ? ആണുങ്ങൾക്ക് അവിടെ ചായ, പെണ്ണുങ്ങൾക്കോ? ആ, എന്നും കഞ്ഞി ബിരിയാണി ഒക്കെ ഉണ്ടായാലുണ്ട്. ഇന്നിപ്പോ നോമ്പായതുകൊണ്ട് എന്തായിട്ടില്ല. ഇത് സുന്നത്താണ്. സുന്നത്ത് പറഞ്ഞ എന്താ? സുന്നത്ത് പറഞ്ഞ എന്താ? പറ. അതും നമ്മക്കറിയില്ല അല്ലേ? എല്ലാരും നോമ്പെടുക്കുമ്പോ നമ്മൾ നോമ്പെടുക്കും. സുന്നത്ത് നോമ്പ് എന്ന്, സുന്നത്ത് എന്ന് പറഞ്ഞാൽ ചെയ്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമാണ് എന്ത്? സുന്നത്ത്. ഫർള് പറഞ്ഞ എന്താ? ഏഹ് എന്താ രശ്മുത്താത്തെ? എന്താ വടകര പേരെ തങ്ങന്മാരില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. നിങ്ങൾ നോക്കാണ്, ഒരു സമ്മേളനം വെച്ച് എത്ര ആളെ കിട്ടുമോ? ഒരു വയല് വെച്ച് എത്ര ആളെ കിട്ടുമോ? എന്നാൽ അള്ളാഹു തന്ന നിയമത്താ. അപ്പൊ ഇപ്പൊ എന്നോട് ഒരാള്, അമ്മ പോയോ, ഒരു മോതിരം തന്നു. ഒരു കൊല്ലം മുമ്പ് പോയ കഴിച്ചേനോട് ഉമ്മ പോയത്, ആ ഉമ്മ ഇപ്പൊ ഒരു മോതിരം കൊടുത്തു തന്നു, ഒരു സ്വർണത്തിന്റെ മോതിരം. അതാ ഉമ്മ ഒരു കൊല്ലം പോയ മുമ്പ് ഒരു കഴിച്ചതും പോയി. അപ്പൊ കൊറേ പഴയ സാധനങ്ങൾ എന്താട്ടിക്കണേ, പുറത്ത് ഒഴിവാക്കിട്ടിക്കണേ. അങ്ങനെ ഇവിടെ വന്നിരുന്നു. എല്ലാവർക്കും ഫതില് കിട്ടണിടവും വന്നാ ഇൻഷാ അല്ലാഹ് ദ്വാരക്കാന്നാ പറഞ്ഞു. അപ്പൊ മിഞ്ഞാന്നുണ്ട് ഇതരെ പഴയതൊക്കെ എടുത്ത് ഒഴിവാക്കി ഇടുമ്പോ അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ കഴിച്ച് അപ്പൊ തന്നെ ഒരു മോതിരം കൊടുത്തു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇപ്പൊ ഞാൻ ഫതില് പറയാൻ വന്നോലുണ്ടോ? ഇല്ലല്ലോ. എന്താ വേമ്പ വേമ്പ എന്താണ് സ്വലാത്തുൽ ഫാത്തിഹ നിയമത്താട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവിടെ നിങ്ങൾ നിങ്ങൾ പോ, നിങ്ങൾ പറ. എന്താ പറഞ്ഞേ?
മോനെ വിളിക്കാൻ.
അല്ല നിങ്ങൾ പറഞ്ഞോളി.
മോന് തങ്ങൾ പാട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓന് ജയിലാണ്, അഡ്രസ്സിന് മുന്നേ ഇറങ്ങണം എന്ന് പറഞ്ഞ് അഡ്രസ്സിന് മുന്നേ അവന് ഇത് ഫ്ലൈറ്റ് റദ്ദായ കാരണം വന്നില്ല.
ഏ ആ
പിറ്റത്തെ ബുധനാഴ്ച ആൾ നാട്ടിലെത്തിയിട്ടുണ്ട്.
മാഷാ അല്ലാ. ചെയ്യാത്തൊരു തെറ്റിന് മകൻ ജയിലിലേനു.
വിസ വിസ
അൽഹംദുലില്ലാ ഇവിടെ വന്നു. നമ്മളെ പറഞ്ഞ സമയത്ത് തന്നെ ഇറങ്ങി. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബർക്കത്തുള്ള പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ആ ഇതൊക്കെ അവർ തന്നാ അതിട്ടാ നിങ്ങൾക്ക്. ഞാൻ ഞാൻ ഇപ്പൊ തക്ബീർ ചൊല്ലാം. ആ
കണ്ണിന് കാഴ്ച പറ്റ മൂടല്.
ആ
തങ്ങൾപ്പാപ്പ എവിടെ പോയിട്ട്
ഒരാൾ ഒരാൾ പറ ഒരാൾ പറ എടോ വർത്താനം പറയലോ.
ഓരോ എവിടെ പോയിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല പറഞ്ഞു.
ആ
ഇവിടെ വന്ന് കണ്ണേറൊക്കെ പാകത്തിലാക്കി ഓപ്പറേഷൻ ചെയ്യാ, ധൈര്യമായിട്ട് പോയിക്കോളി പറഞ്ഞു.
ആ
കോയമ്പത്തൂർ പോയി രണ്ട് ഓപ്പറേഷൻ ചെയ്ത് കണ്ണ് കഴിഞ്ഞു ഒരു കണ്ണിന്. പക്ഷേ ഈ കണ്ണിപ്പോൾ ഭയങ്കര വേദന.
കണ്ണ് കാണുന്നുണ്ടോ?
ആ കുറേശ്ശെ കാണുന്നുണ്ട്.
കണ്ണ് കാണാ കണ്ണിന് കാഴ്ച കുറവേനു.
അൽഹംദുലില്ലാ.
ഡോക്ടർമാർക്ക് ഓപ്പറേഷൻ ചെയ്തിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞു. വലിയ പ്രയാസത്തിലേനു. എല്ലാവരും ഒഴിവാക്കി. അങ്ങനെ ഇവിടെ വന്നു അൽഹംദുലില്ലാ. ഇപ്പൊ കണ്ണിനുള്ള കാഴ്ച തിരിച്ചു കൊടുത്തു.
ഇപ്പൊ ഈ കണ്ണ്
അപ്പൊ ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഇനി റബ്ബ് പൂർണ്ണമായ ശക്തിയുള്ള കൊടുക്കട്ടെ. അള്ളാഹ് തന്ന അവയവങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അവയവം കണ്ണാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണ് ഇനി അള്ളാഹു കാഴ്ച തരട്ടെ.
ഈ കണ്ണിട്ട് ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞു.
നിങ്ങളവിടെ അതിന്റെ റൂമിന്റെ ഉള്ളിൽ തന്നാൽ അവിടെ കയറിക്കോളി, ടോക്ക് എടുക്കണ്ട കേട്ടോ. ഇനി പറയക്ക പറയാള് വേം വരും വേം വരും.
മോന് വിസിറ്റിങ്ങിന് പോയിട്ട് വിസ ഇല്ലാതെ ഇരിക്കേന്നു.
ആ വിസ റെഡിയായി.
സലാത്തുൽ ഫാത്തിന്റെ വർക്കത്തോണ്ട് വിസ അടിച്ചു.
ആ വിസ വിസ അടിച്ചു കിട്ടി. അള്ളാഹു ബർക്കത്ത് ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ്.
റാത്തായ ജോലിയും കൂടി കിട്ടാം.
അപ്പൊ മോൻക്ക് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ വിസ ജോലിയൊക്കെ ആയി.
പിന്നെ ഈ ടെൻഷൻ്റെ ഗുളിക കുടിച്ചിരുന്നു.
ആ
ഇപ്പൊ നാല് മാസമായിട്ട് ഞാൻ കുടിക്കണില്ല.
ആ മാനസികം ആ
ഏ ആ എൻ്റെ അന്ന് ഒരു മനസ്സിൽ എന്തെങ്കിലും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഗുളിക കുടിച്ചിരുന്നു.
ആ ആ മാനസികപരമായ രോഗം ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ
മരുന്ന് കുടിച്ചിരുന്നു. ഇവിടെ വന്നതിന് ശേഷം രോഗം മാറി.
നാല് കൊല്ലമായി ഞാൻ ഇവിടെ വന്നിട്ട് നിങ്ങളെ കണ്ടു പോയിട്ട്.
ആ ആ ആ ഇപ്പൊ മരുന്നൊന്നുമില്ല.
ഇപ്പൊ ഞാൻ നാല് കൊല്ലമായിട്ട് ഇപ്പൊ നാല് മാസമായി ഞാൻ കുടിച്ചില്ല.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ രോഗം തരാതെക്കട്ടെ.
പിന്നെ മോനിക്കും അങ്ങനെ ഉണ്ടായിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് കഴിഞ്ഞ മാസം മറ്റേ പിന്നെ പന്ത്രണ്ട് കുട്ടികളെ കല്യാണത്തിക്ക് ഞാൻ മോതിരം തന്നിരുന്നു.
മകനിക്കുണ്ടായത്ര മാനസികം. ആ ആ ആ ആ ആ ആ ആ ആ പോന്റെ രോഗം മാറി.
ഏഹ് അത് പോന്
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ അടുത്ത് എനിക്ക് കൂടുതൽ കേൾക്കാൻ സമയമല്ല.
ഇടയ്ക്ക് ഓനുണ്ടാവുന്നുണ്ട്. ഇത് നിങ്ങൾക്കുള്ളതാ, ഇത് നിങ്ങൾക്കുള്ളതാ, ഇത് നിങ്ങൾക്കുള്ളത്.
അതൊന്നും വേണ്ട. പറ പറ. ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ തരും, അതിൻ്റെ ഉള്ളിൽ തരും.
ഇല്ലാതിരിക്കട്ടെ. അല്ല അല്ല ഞാനിനി അങ്ങോട്ട് വരില്ല, ഇങ്ങനെ ദോയി കൂടി പോവുകയാണ്.
ആ
എൻ്റെ മോൾക്ക് വിശേഷമായിട്ട് ഞാൻ മജ്‌ലിസിന് വന്നതേനി. ആ ഒരു ഒരു കുഞ്ഞിനുണ്ട്, രണ്ടാമത്തെ വിശേഷമായിട്ടേനു.
എത്ര കൊല്ലത്തിന് ശേഷം?
ആ ഏഴ് കൊല്ലത്തിന്.
ഏഴ് കൊല്ലത്തിന് ശേഷം അല്ലേ?
ആ രണ്ടാമത്.
അൽഹംദുലില്ലാ, ഏഴ് കൊല്ലത്തിന് ഗർഭിണിയാണ്. അള്ളാഹു സുഖപ്രസവം അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു ബർക്കത്ത്. നിങ്ങളോ?
ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി വന്നതാണ്.
ആ മാഷാ അല്ലാഹ്, ഒരു ഗവൺമെന്റ് ജോലി ആവശ്യം ഇവിടെ വന്നിരുന്നു.
താൽക്കാലികമായിട്ട് ഇപ്പോൾ ശരിയായി.
ഇപ്പൊ ജോലി കിട്ടിയിരിക്കണം. അള്ളാഹു ബർക്കത്ത്. ഇൻഷാ അല്ലാഹ്. പറഞ്ഞ മറക്കരുത്. അടുത്ത പറയും.
അവന് കൂട്ടുകെട്ടിലൊക്കെ പെട്ടിട്ടേ അവനെ കഴിഞ്ഞ തങ്ങൾ പാപ്പാടെ അടുത്ത് വന്നിട്ട് എല്ലാം പറഞ്ഞു.
ആ. ആ മകനെ കൂട്ടുകെട്ടിലൊക്കെ ഇട്ട് ഭയങ്കര തമ്മാടിയായിരുന്നു. ഇവിടെ വന്നോ ഇപ്പൊ മൂന്ന് നന്നാവും ചെയ്തു. ഓനക്ക് പിരായുണ്ടാവും കേട്ടോ.
ഇപ്പൊ ഗൾഫിൽ
ഞാൻ ആർക്കൊന്നും പറയാലോ.
ഗൾഫിൽ പോയി.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇവർക്കൊക്കെ വേണ്ടി ഒരു തക്ബീർ ചൊല്ലിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷം അള്ളാഹു നൽകട്ടെ കേട്ടോ. ഓൽക്ക് അള്ളാഹു തക്ബീർ അല്ലേ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ എന്നെ കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. അബേ പോവാ. ഫതില് പറഞ്ഞൊരു ടോക്ക് നോക്കണ്ട, കേറിക്കോളി കേട്ടോ. ഓൽക്കൊക്കെ വേണ്ടി ഒരു തക്ബീർ. അല്ലാഹു അക്ബർ അല്ലാഹു. വേഗം തുറക്കും കാക്കാൻ. ആ മതി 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 മതി. പേര് പറഞ്ഞു കൊടുക്കട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഈ തക്ബീർ നാളെ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന നമ്മളെ അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവർക്കും ഫളിൽ പോലുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ള എന്താ അറിയോ?